Hi everybody, once again welcome all of you to another new episode of my YouTube channel PACE by Krishnakumar or Promoting Acquisition of Competence in English by Krishnakumar. And my dear learners, this is an exam special video for all the plus one and plus two students of Kerala State Literacy Mission Authorities Higher Secondary Equivalency Course. പ്രിയപ്പെട്ട പഠിതാക്കളെ, ഈ വരുന്ന ഇംഗ്ലീഷ് എക്സാമിനേഷന് നിരന്തരമായിട്ടും പതിവായിട്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളുടെ ഒരു പരമ്പരയാണ് ഈ ചാനലിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ ട്രാവൽ ഇറ്റിനറി എങ്ങനെ തയ്യാറാക്കാം എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ട്രാവൽ ഇറ്റിനറി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ട്രാവലോഗും ഇറ്റിനറിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. ട്രാവലോഗ് എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് ഓഫ് എ ടൂർ. നമ്മൾ പോയി കഴിഞ്ഞ ഒരു ടൂറിനെ പറ്റി നമ്മൾ തയ്യാറാക്കുന്ന റിപ്പോർട്ടാണ് ട്രാവലോഗ്. പക്ഷേ ഇറ്റിനറി എന്ന് പറയുമ്പം പ്ലാൻ ഓഫ് എ ടൂർ. നമ്മളൊരു ടൂർ പ്ലാൻ ചെയ്യുന്നു. അപ്പം ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള വരാൻ പോകുന്ന ഒരു തീയതിയിൽ അടുത്ത മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസമുള്ള അല്ലെങ്കിൽ അഞ്ച് ദിവസമുള്ള ഒരു ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നു. ആ പ്ലാൻ ചെയ്യുന്ന ട്രിപ്പ് എത്ര ദിവസം മുതൽ എത്ര ദിവസം വരെ ഏത് സ്ഥലത്തേക്ക് ഓരോ ദിവസവും എന്തെല്ലാം ആക്ടിവിറ്റീസ് എന്നുള്ളത് നമുക്കറിയാം. പഴനി ഗുരുവായൂർ തീർത്ഥാടന യാത്രയുടെ നോട്ടീസ് ബോർഡുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം മൂന്ന് ദിവസമുള്ള പഴനി യാത്ര, അതല്ലെങ്കിൽ മറ്റ് ചർച്ചുകളിലേക്കുള്ള യാത്ര, മോസ്കുകളിലേക്കുള്ള യാത്ര, അങ്ങനെ യാത്രകളുടെ ഒരു ഇറ്റിനറി തയ്യാറാക്കി പലപ്പോഴും നമ്മൾ പണ്ടൊക്കെ കവലകളിലൊക്കെ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ കാണുമായിരുന്നു. അപ്പോൾ ഇപ്പോഴും പഴനി ഗുരുവായൂർ തീർത്ഥാടന യാത്രയുടെ പോസ്റ്ററുകളൊക്കെ നമ്മൾ കാണാറുള്ളത്. അത് തന്നെയാണ് ഈ ട്രാവൽ ഇറ്റിനറി എന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരു ഇറ്റിനറി നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വിശദീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വിശദീകരണത്തിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ട്രാവൽ ഇറ്റിനറി തയ്യാറാക്കുക എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ട്രാവൽ ഇറ്റിനറി എന്ന് സെൻട്രലൈസ് ചെയ്തുകൊണ്ട് ടൈറ്റിൽ എഴുതുക, ട്രാവൽ ഇറ്റിനറി. അതിനുശേഷം this is to inform you all that a tour is planned to visit dash along with the following different places of attraction from dash to dash as per the schedule mentioned below. അപ്പം this is to inform you all that a tour is planned to visit dash എന്നുള്ളത് ഫസ്റ്റ് ഡാഷിൽ പ്രധാനപ്പെട്ട ഏത് സ്ഥലത്തേക്കാണോ നമ്മൾ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്കുള്ള യാത്രയ്ക്ക് അനുബന്ധ സ്ഥലങ്ങളും സന്ദർശിച്ചുകൊണ്ടുള്ള ഒരു ടൂർ ഫിക്സ് ചെയ്തിരിക്കുന്ന പ്ലാൻ ചെയ്തിരിക്കുന്ന ടൂറിന്റെ ട്രാവൽ ഇറ്റിനറി തയ്യാറാക്കുക എന്നായിരിക്കുമല്ലോ വരുന്നത്. അങ്ങനെ വരുമ്പം നമുക്കിപ്പോൾ പ്രധാനമായിട്ട് ഇപ്പോൾ പഞ്ചാബിലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ഡാഷിൽ visit Punjab along with the following different places, ഒപ്പം താഴെ പറയുന്ന അനുബന്ധ സ്ഥലങ്ങൾ, അതായത് ഇപ്പം അമൃത്സർ ആകാം, വാഡ വാഗ ബോർഡർ ആകാം, അങ്ങനെ പ്രശസ്തമായ സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചുകൊണ്ട് ഫ്രം ഡാഷ് ടു ഡാഷ് ഇന്ന ദിവസം മുതൽ ഇന്ന ദിവസം വരെ. അപ്പോൾ മൂന്ന് ദിവസം പ്ലാനാണെങ്കിൽ ആദ്യത്തെ ദിവസവും അവസാനത്തെ ദിവസവും എഴുതുന്നതാണ് from to as per the schedule mentioned below. ഇനി താഴെ പറഞ്ഞിരിക്കുന്ന ഷെഡ്യൂൾ പ്രകാരം ഇന്ന സ്ഥലം മുതൽ ഇന്ന സ്ഥലം വരെ യാത്ര തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പം this is to inform you all tour is planned to visit along the Following different places of attraction from dash to dash as per the schedule mentioned below എന്ന് എഴുതിയതിന് ശേഷം ഷെഡ്യൂൾ. അപ്പോൾ നമ്മൾ "This is to inform you all that a tour is planned to visit" എന്ന് കഴിഞ്ഞിട്ട് പ്രധാന സ്ഥലം. അപ്പം താഴെ പറഞ്ഞിരിക്കുന്ന ആ, പ്രധാനപ്പെട്ട ഈ സ്ഥലം, അതിനോടൊപ്പം തന്നെ അനുബന്ധ സ്ഥലങ്ങളും സന്ദർശിച്ചുകൊണ്ട് ഇന്ന ദിവസം മുതൽ ഇന്ന ദിവസം വരെയുള്ള ഒരു ടൂർ പ്ലാൻ ചെയ്തിരിക്കുന്നു എന്നാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. ഇനി ആ, ഇതിന്റെ ഷെഡ്യൂളാണ് കൊടുത്തിരിക്കുന്നത്. ഡേ, നമ്മൾ ഇവിടെ ഞാനിപ്പോൾ മൂന്ന് കോളമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഡേ വൺ, ടു, ത്രീ എന്ന് എഴുതാം. അത് ഡേറ്റ്, ആ വ- ഒന്നാമത്തെ ദിവസത്തെ തീയതി എഴുതണം, രണ്ടാമത്തെ ദിവസത്തെ തീയതി എഴുതണം, മൂന്നാമത്തെ ദിവസത്തെ തീയതി എഴുതണം. അടുത്തത് വിസിറ്റിംഗ് പ്ലേസസ്. വിസിറ്റിംഗ് പ്ലേസസ് എന്ന് പറയുമ്പം നമ്മൾ ഈ പ്രധാന സ്ഥലത്തേക്ക് പോകുമ്പം ആദ്യത്തെ ദിവസം ഏതെല്ലാം സ്ഥലങ്ങൾ കടന്നാണ് പോകുന്നത്. അന്നത്തെ അടുത്തത് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് പറയും. ആ ആദ്യത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് എവിടെയാണ്, ലഞ്ച് എവിടെയാണ്, ഡിന്നർ എവിടെയാണ്, ഡിന്നർ കഴിക്കുന്ന സ്ഥലത്തുള്ള ഹോട്ടൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം ഹോട്ടലുകളുടെ പേര് കൊടുത്താൽ മതി. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന ഹോട്ടൽ, ലഞ്ച് ഇന്ന ഹോട്ടൽ. അപ്പോൾ നിങ്ങളൊരു ഇഷ്ടപ്പെട്ട ഒരു ഹോട്ടലിന്റെ പേരെങ്കിലും എഴുതിയാൽ മതി. ഈ ഹോട്ടൽ കൃത്യമായിട്ട് ആ സ്ഥലത്ത് ഇന്ന ഹോട്ടലുണ്ടെന്ന് ആർക്കറിയാം? അപ്പോൾ നിങ്ങൾ ആ ഒരു ഹോട്ടലിന്റെ പേര്, ബ്രേക്ക്ഫാസ്റ്റ് ചെയ്ത് ഹോട്ടലെന്നും ലഞ്ച് ചെയ്തില്ല ഒരു ഇഷ്ടമുള്ളൊരു ഹോട്ടലിന്റെ പേര് എഴുതുക. ഡിന്നർ അത് ഒരു ഹോട്ടൽ, സ്റ്റേ ചെയ്യുന്ന ഹോട്ടലായിട്ട് അത് എഴുതുക. അങ്ങനെ രണ്ടാം ദിവസവും അതേപോലെ തന്നെ ഡേറ്റ് എഴുതുക. ആ രണ്ടാം ദിവസത്തെ തീയതി ഏതാണെന്ന് വെച്ചാൽ, അടുത്ത മൂന്നാമത്തെ ആ കോളത്തിൽ വിസിറ്റിംഗ് പ്ലേസസിൽ ആ രണ്ടാം ദിവസം നിങ്ങൾ എവിടെയൊക്കെയാണ് സന്ദർശിക്കുന്നത്, ആ സ്ഥലങ്ങൾ എഴുതുക. പിന്നീട് ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഹോട്ടലിന്റെ പേര്, നമുക്കിഷ്ടമുള്ള പേര് പേര് എഴുതുക. ഉച്ചയ്ക്കും ലഞ്ചും അതേപോലെ തന്നെ ഡിന്നറും ഹോട്ടലിന്റെ പേര് എഴുതുക, അവിടെ സ്റ്റേ ചെയ്യുന്നു. അങ്ങനെ ഈ മൂന്ന് ദിവസത്തെയും നമ്മൾ കൃത്യമായിട്ട് ആ, ദി- ഒന്ന് ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, അത് കഴിഞ്ഞ് ഡേറ്റുകളുടെ കൃത്യമായ ഡേറ്റുകൾ, പിന്നീട് വിസിറ്റിംഗ് പ്ലേസസ് അത് എഴുതി നമ്മൾ ഈ Travel Itinerary പൂർത്തിയാക്കണം. ഇതാണ് നമ്മളുടെ ഒരു Travel Itinerary എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഈ Travel Itinerary മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ഓർക്കുക, ഈ ഒരു ചോദ്യം ഉറപ്പായിട്ട് നമുക്ക് അഞ്ച് മാർക്കിന് ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഈ ഒരു ഫോർമാറ്റ് തയ്യാറാക്കി നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഏത് ഇറ്റിനറി എന്ന ഒരു ചോദ്യം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഫോർമാറ്റ് തയ്യാറാക്കി എഴുതുക. ഏതൊക്കെ സ്ഥലങ്ങളാണെന്ന് അവരവർ അതിന്റെ ഫിക്സഡ് ആയിട്ടുള്ള സ്ഥലങ്ങളും അതേപോലെ ഡേറ്റും എത്ര ദിവസങ്ങളാണ്, ആ ഡേറ്റ് എഴുതേണ്ട ഭാഗത്ത് ഡേറ്റുകൾ, സ്ഥലങ്ങൾ എഴുതേണ്ട ഭാഗത്ത് സ്ഥലങ്ങൾ, തീയതി തീയതി, ആ രീതിയിൽ എഴുതിയാൽ മതി. അപ്പം അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ don't forget hit the like button and also don't forget to subscribe my channel, because then you will get all the notifications whenever I post a video for you. So I will be back with another such amazing video. Till then, bye bye.